പെർമുദെ ധർമ്മത്തടുക്ക റോഡരികിലെ കൂറ്റൻ കാറ്റാടി മരങ്ങൾ അപകടങ്ങളും അന്ധകാരവും പതിവാക്കുന്നു. മഴനേരങ്ങളിൽ മരങ്ങൾ മറിഞ്ഞു വീഴുന്നതും വൈദ്യുതി തൂണുകൾ തകരുന്നതും ഈ ഭാഗത്ത് നിത്യസംഭവമായി മാറുകയാണ്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Mangalpady, Paivalike ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പ്രധാന പാതയാണ് പെർമുദെ ധർമ്മത്തടുക്ക റോഡ്. ദേശീയപാതയിലെ ബന്ദിയോട് നിന്നും ആരംഭിക്കുന്ന ഈ റോഡിലെ പാച്ചാണി, മേപ്പിരി, ഹേരൂർ, ഡബിൾ ഗേറ്റ് ഭാഗങ്ങളിലാണ് ഇരുവശത്തും പടുകുറ്റൻ കാറ്റാടി മരങ്ങൾ ചാഞ്ഞും ചെരിഞ്ഞുമെല്ലാം നിൽക്കുന്നത്. കാടുകളുടെ കൂടി പിൻബലത്തിൽ റോഡിനെ സ്വതവേ തന്നെ മൂകവും വിജനവുമാക്കുന്ന മരങ്ങൾ ഓരോ മഴക്കാലത്തും മറിഞ്ഞും മുറിഞ്ഞും വീഴുന്നത് പതിവാണ്. എന്നാൽ ഇത്തവണ ഇത് വളരെ കൂടുതലാണ് എന്നതാണ് ഇതുവരെയുള്ള കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നത്. മരങ്ങൾ വീണ് അപകടമുണ്ടാകുന്നതും ഗതാഗതം വഴിമുടങ്ങുന്നതും മാത്രമല്ല, വൈദ്യുതി ലൈനുകളും തൂണുകളും തകരുന്നതും പ്രദേശവാസികളെ വലിയ ദുരിതത്തിലാക്കുന്നു. ഏത് നിമിഷവും എന്തും സംഭവിച്ചേക്കാമെന്ന ആശങ്കയോടെയും ആധിയോടെയുമാണ് ഇതുവഴി വാഹനങ്ങൾ കടന്നുപോകുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കകം 10-ഓളം വൈദ്യുതി തൂണുകളാണ് ഈ ഭാഗത്ത് മരം വീണ് തകർന്നത്. പുതിയ പോസ്റ്റ് സ്ഥാപിക്കാനും വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കാനും മണിക്കൂറുകളും ദിവസങ്ങളും വേണ്ടിവരുന്നതിനാൽ ഇവിടുത്തുകാരുടെ ജീവിതം അടിക്കടി അന്ധകാരത്തിലാകുന്നു. സ്കൂൾ ബസ്സുകളടക്കം ഇടതടവില്ലാതെ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിലെ ഈയൊരു സാഹചര്യത്തെയും അപകട ഭീഷണികളെയും കാലങ്ങളായി അവഗണിക്കുകയാണ് അധികാരികൾ. ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ഉത്തരവാദിത്വങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുകയാണ് ജനപ്രതിനിധികളെല്ലാമെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ മഴ തുടങ്ങി ഈ ഒരാഴ്ച കൊണ്ട് ഈ മീപ്പിരി മുതൽ കൊക്കജാല്, ഡബിൾ ഗേറ്റ്, കയ്യാറിന്റെ ഇടയിലായിട്ട് 10-ഓളം മരങ്ങളാണ് കടപുഴകി വീണത്. അതിൽ എട്ടോളം പോസ്റ്റുകൾ പുതിയതായി സ്ഥാപിച്ചു. അതിന്റെ മുന്നിൽ കാണുന്ന ആ പോസ്റ്റ് പുതിയത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മാറ്റിയതാണ്. ഈ 10 പോസ്റ്റുകൾ കെഎസ്ഇബിക്ക് വരുത്തുന്ന നഷ്ടങ്ങൾ, അത് മരങ്ങൾ വീണുകൊണ്ടുണ്ടാക്കുന്ന, അതിനു മുമ്പ് ഈ മരങ്ങൾ വെട്ടുകയാണെങ്കിൽ ഇത് നമുക്ക് എത്ര സാമ്പത്തികമായി നമ്മൾ സർക്കാരിന് ലാഭിക്കാം എന്നുള്ളതും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. കൂടാതെ ഇവിടെ ഈ കാൽ വഴി നടന്നു പോകുന്നവരാണ്, കൂലിപ്പണിയെടുത്ത് നടന്നു പോകുന്ന എത്രയോ ആൾക്കാർ ഈ റോട്ടിലൂടെ നടന്നു പോകുന്നുണ്ട്. ആ സമയത്താണ് അത് സംഭവിക്കുകയാണെങ്കിൽ നമ്മളുടെ ഈ ദയനീയാവസ്ഥ മനസ്സിലാക്കണം. 3 സ്കൂൾ ടച്ചാകുന്ന റോഡാണിത്. മൂന്ന് സ്കൂളിലെ കുട്ടികൾ, 2000-ൽ പരം കുട്ടികൾ സഞ്ചരിക്കുന്ന ഈ പാതയിലൂടെ ഈ മരങ്ങൾ അപകട അവസ്ഥയിലാണ് നിൽക്കുന്നത്.
പൊട്ടിവീണ മരങ്ങൾ മുറിച്ചു നീക്കിയും വൈദ്യുതി തൂണുകൾ മാറ്റിയും മടുത്ത വിവിധ വിഭാഗം ജീവനക്കാർ പോലും ഇതിനൊരു ശാശ്വത പരിഹാരമുണ്ടാകണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നു. ഓരോ മഴക്കാലത്തും ഉണ്ടാകുന്ന ഈയൊരു അവസ്ഥാവിശേഷത്തിന് പരിപൂർണമായും അറുതി വരുത്തണമെങ്കിൽ മേലധികാരികൾ ഒത്തൊരുമിച്ച് മനസ്സ് വെക്കേണ്ടതുണ്ട്. ഇനിയെങ്കിലും അതുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ധർമ്മത്തടുക്ക പെർമുദെ മേഖലയിലെ ജനങ്ങളും പലപ്പോഴായി ഇതുവഴി കടന്നുപോകുന്ന യാത്രക്കാരും. News bureau, Uppala.